ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആസ് എ ഹോം മേക്കർ നമുക്ക് എങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാം, ജോലി ചെയ്യാൻ നല്ല ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ടു do list prepare ചെയ്യുന്നതാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും വർക്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ to do list. As home makers and mothers നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും ഒരു ദിവസം. ഇപ്പോൾ വർക്കിംഗ് മദർ ആണെങ്കിൽ നമുക്ക് പറയും വേണ്ട, സമയവും കുറച്ച് ഉണ്ടാവുള്ളൂ. അപ്പം ആ ഒരു കാര്യങ്ങളൊന്നും മിസ്സ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഒരുവിധം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് ടു do list. അപ്പം തലേദിവസം അല്ലെങ്കിൽ ആ ഒരു ദിവസം രാവിലെ തന്നെ നമ്മളിത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു ബ്രെയിൻ ഡംപ് പോലെ ഒരു പേജിലോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പകർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് റെഫർ ചെയ്യാനും എല്ലാം കംപ്ലീറ്റ് ചെയ്യാനും പിന്നെ അത് ടിക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള മോട്ടിവേഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വർക്ക് എഫിഷ്യൻസി കൂട്ടുന്നതിനോടൊപ്പം നമ്മുടെ മോട്ടിവേഷൻ ഇമ്പ്രൂവ് ആക്കി എടുക്കാനും ടു do list help ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ ടു do list ആയിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരും ഉണ്ട്, അത് ഇല്ലാതെ നമ്മുടെ മനസ്സിൽ തന്നെ നോട്ട് ചെയ്ത് ഒരു ഓട്ടോമാറ്റിക്കലി കാര്യങ്ങൾ ചെയ്തു പോകുന്നവരുണ്ട്. പക്ഷേ നം ഡെഫിനറ്റ്ലി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കാര്യമാണ് ടു do list ഇട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ടു do list എഴുതാം. എല്ലാ കാര്യങ്ങളും കൂടി ഒരു ഒരു ഒറ്റ ലിസ്റ്റായിട്ട് എഴുതാം. അതല്ലെങ്കിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്ത് കുക്കിംഗ്, ക്ലീനിങ്, പിന്നെ ബാക്കിയുള്ള ജോലികൾ, അങ്ങനെ ഓരോരോ ഹെഡിങ് കൊടുത്തിട്ടും നമുക്ക് ടു do list ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഏതാണോ സ്യൂട്ട് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ ജോലി തുടങ്ങുന്നതിന് മുൻ മുന്നേ ഇപ്പോൾ രാവിലെ ആണെങ്കിൽ തന്നെ നമുക്ക് ആ ജനലൊക്കെ അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്ന് ഫ്രഷ് എയറും സൺലൈറ്റും ഒക്കെ ഉള്ളിൽ വരുന്ന പോലെ രീതിയിൽ നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം. അത് അത് തന്നെ നമുക്കൊരു നല്ല പോസിറ്റീവ് എനർജി തരും. വീട് അത്യാവശ്യം മെസ്സിയായി കിടക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യവും ചെയ്യാൻ തോന്നില്ല, നമ്മുടെ മൈൻഡിന് ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. അപ്പോൾ രാവിലത്തെ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞാൽ, കുട്ടികൾ സ്കൂളിൽ പോയാൽ, ഹസ്ബൻഡ് ഓഫീസിൽ പോയാൽ, നമ്മൾ വീട്ടിൽ ജോലികൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നതിന് മുന്നേ ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുത്തിട്ട് മാറിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ എടുത്ത് അതത് പ്ലേസിലിട്ടിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള ഏരിയ, സിറ്റിംഗ് റൂം, പിന്നെ ഡൈനിങ് റൂം, പിന്നെ താഴെ തന്നെയുള്ള ബെഡ്റൂംസ്, അതുപോലെ കിച്ചണിൽ കിച്ചണും അത്യാവശ്യം ഒന്ന് നീറ്റാക്കി ഇടുക. അപ്പം പെട്ടെന്നൊരാൾ ആ ഒരു ടൈമിൽ വന്നാലും വീട് പ്രസൻറ്റബിളാക്കി ഇരി ഇരിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ നമുക്കൊരു മൈൻഡിനൊരു ആശ്വാസമാണ്, വീട് മെസ്സപ്പായിട്ടല്ല കിടക്കുന്നത് എന്ന് ഉള്ളത് ഉള്ള രീതിയിൽ. ഇങ്ങനെ ഒരു പിക്കപ്പ് റൂട്ടീനോ റീസെറ്റ് റൂട്ടീനോ ചെയ്യുമ്പോൾ നമ്മുടെ വീട് കൺസിസ്റ്റൻ്റ്ലി ടൈഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും എത്ര നമ്മൾ സെറ്റാക്കി ഇടുന്ന വീടാണെങ്കിലും ചിലപ്പോഴൊക്കെ നമുക്ക് തിരക്ക് വരുമ്പോൾ നമ്മൾ സാധനങ്ങൾ അവിടെ ഇവിടെ വെക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മാറിപ്പോയ സാധനങ്ങൾ തിരിച്ചതതിൻ്റെ പ്ലേസിലോട്ട് വരുമ്പോൾ നമ്മുടെ വീട് ഓട്ടോമാറ്റിക് ടൈഡി ആയിട്ട് മാറും. നമുക്ക് പലപ്പോഴും നമ്മുടെ വീട്ടിലെ ജോലികൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതുകൊണ്ട് അതിൽ ഒരു മടുപ്പ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത് ഞാൻ എന്തെങ്കിലും വ്ളോഗ്സോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റുകളോ കാണുമ്പോൾ എനിക്കതൊരു ഹാപ്പിനെസ്സായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയുള്ള ട്രാവൽ വ്ളോഗ്സ്, ടെക് ട്രാവലീറ്റിൻ്റെ സീരീസ് ആയിട്ടുള്ള വ്ളോഗ്സ്, ഇതെല്ലാം നമുക്ക് ഏത് സമയവും വീഡിയോ സ്ക്രീനിലോട്ട് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ പ്ലേ ചെയ്തിട്ടാൽ നമ്മൾ എന്താ പറയുക, പണിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിത് കേട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ പേഴ്സണലി എനിക്കൊത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ വ്ളോഗ്സൊക്കെ കേട്ടും കൊണ്ട് അത് നമ്മുടെ മൊബൈലിൽ പ്ലേ ചെയ്ത് വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തും പോവുകയും ചെയ്യാം, ആ പണിയെടുക്കുന്നതിലെ ആ ഒരു വിരസത മാറ്റുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മിക്ക മിക്കവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അല്ല, ഇതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഇൻ്റർവ്യൂസൊക്കെ കേൾക്കുക. ഇപ്പോൾ ധന്യവർമ്മ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇൻ്റർവ്യൂസൊക്കെ കേൾക്കാൻ രസമാണ്. പിന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നത് സ്പാർക്ക് സ്റ്റോറീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മോട്ടിവേഷണലായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ അച്ചീവ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുക, ടെഡ് ടോക്സ് കേൾക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മോട്ടിവേറ്റഡ് ആക്കുന്ന മറ്റൊരു കാര്യമാണ് ഏതെങ്കിലും ഒരു ഏരിയ ചൂസ് ചെയ്തിട്ട് അത് ക്ലീനാക്കി എടുക്കാൻ നോക്കുക. നമ്മൾ മൊത്തത്തിൽ ചെയ്യാൻ വേണ്ടി ചിന്തിക്കുമ്പോഴായിരിക്കും നമുക്കൊരു ഇത് മുഴുവൻ ചെയ്ത് തീർക്കണമല്ലോ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഒക്കെ വരുന്നത്. പക്ഷെ നമ്മളൊരു ഏരിയ ചൂസ് ചെയ്തിട്ട് ഇത്ര സമയം കൊണ്ട് ഇതങ്ങ് ഫിനിഷ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുമ്പോഴത്തേനും കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്കത് ചെയ്ത് തീർക്കാനൊരു മോട്ടിവേഷൻ കിട്ടും. അടുത്തൊരു കാര്യം, നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് കൈൻഡായിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും നമ്മുടെ വേസ്റ്റ് ക്രിട്ടിസൈസർ നമ്മളാണെന്ന് പറയും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റല്ല, നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് അത്ര ശരിയാവുന്നില്ല, നമ്മൾ കുട്ടികളെ നോക്കുന്നത്, അതുപോലെ നമ്മൾ കുക്ക് ചെയ്യുന്നത്, നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, ഇതൊന്നും നമ്മൾക്ക് അപ്രൂവ്ഡ് ആവാൻ ചാൻസ് കുറവാണ്. കാരണം നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടിട്ടും അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും വീടുകൾ കണ്ടിട്ടും എല്ലാം നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാതെ നമ്മളോട് തന്നെ കൈൻഡായിട്ട് നമ്മൾ ചെയ്യുന്നത് ഗുഡാണ്, അല്ലെങ്കിൽ നമ്മൾ മുന്നത്തേക്കാളും ഇപ്പം ഒത്തിരി ഇമ്പ്രൂവ് ചെയ്താണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കമ്പാഷനോട് കൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഈ ജോലികൾ മാത്രമല്ല, നമ്മുടെ സെൽഫ് കെയറും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിനും എല്ലാം വേണ്ടി സമയം കണ്ടെത്തണമെന്നും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നും നമ്മൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. ശരിയാണ്, ജോലികൾ തീർക്കുന്നത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളും നമ്മുടെ കുടുംബവും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങൾക്കും നമ്മൾ സമയം കണ്ടെത്തുകയും വേണം, അതിന് പ്രയോറിറ്റി കൊടുക്കുകയും വേണം. നമ്മൾ പണിയെടുക്കുന്നതിലൊരു മെജോറിറ്റി ഭാഗം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കിച്ചണിലാണല്ലേ. അപ്പോൾ കിച്ചൺ ഏറ്റവും കൂടുതൽ നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ മനസ്സമാധാനം തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അതായത് ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ നമുക്ക് ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചറൊക്കെ എടുത്തിട്ട് ഇടയ്ക്ക് ഒന്ന് എടുത്ത് നോക്കുന്നത് നമുക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. ചില സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത സമയത്ത് നമ്മുടെ ക്ലീൻ ചെയ്ത മുന്നത്തെ കിച്ചൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ നമുക്കതൊരു ഇൻസ്പയറിങ് ആയിരിക്കും, അത് കുറച്ചും കൂടി ആ രൂപത്തിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. കിച്ചൺ ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അധികം ചെയ്യാവുന്ന ഒരു കാര്യം പാത്രങ്ങൾ മാക്സിമം കഴുകി വൃത്തിയാക്കി വെക്കുക, അതുപോലെ കൗണ്ടർ ടോപ്പ് ക്ലിയർ ആക്കി വെക്കുക. പിന്നെ ഫ്രിഡ്ജ് പറ്റുമ്പോഴൊക്കെ ഉപയോഗിച്ച ഫുഡ്, ലെഫ്റ്റ് ഓവർ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാനാവുന്നതൊക്കെ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ കുക്കിങ് കഴിഞ്ഞാൽ നമ്മൾ ആ കുക്കിങ്ങിന് യൂസ് ചെയ്ത സാധനങ്ങളെല്ലാം തന്നെ അപ്പപ്പം എടുത്ത് തിരിച്ച് വെക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെയും നമുക്ക് കിച്ചൺ നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ഈസിയാണ്. നമ്മൾ ഈ ഇങ്ങനത്തെ ഉള്ള കുറച്ച് സ്റ്റെപ്സ് നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുക. ഇനിയത്തെ ഒരു കാര്യമാണ് നമുക്ക് നമ്മൾ തന്നെ റിവാർഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ടാസ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ദിവസം നല്ല പോലെ ജോലികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് തന്നെ ഒരു അപ്രിസിയേഷൻ കൊടുക്കാം. ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് വാങ്ങി കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഷോ കണ്ടിട്ടോ നമുക്കൊരു നമ്മുടെ ഫേവറേറ്റ് ടൈം എങ്ങനെ ചിലവഴിക്കണമെന്ന് തീരുമാനിച്ചിട്ട് നല്ല റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യുന്നത് നമുക്കൊരു റിവാർഡായിട്ട് എടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും അല്ലേ. ചിലപ്പോൾ പുറത്ത് പോകണമെന്നായിരിക്കും, ജസ്റ്റ് ഒന്ന് ഷോപ്പിംഗ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോകുന്നതായിരിക്കാം. അപ്പോൾ ഏതാണ് നമുക്ക് റിവാർഡായിട്ട് വേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ എന്താ പറയുക, അത് നമുക്ക് വേണ്ടി തന്നെ ഗിഫ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് എന്നെ പേഴ്സണലി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ക്ലീനിങ് മോട്ടിവേഷൻ വീഡിയോസ് കാണുക എന്നുള്ളത്.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പേസ് ക്ലീനായി വരുന്നതും ഒരാൾ കഷ്ടപ്പെട്ട് ജോലികൾ ചെയ്യുന്നതും, കഷ്ടപ്പെട്ടല്ല, അവർ നല്ല ആക്റ്റീവായിട്ട് പണികളെടുത്തിട്ടൊരു സ്പേസ് ക്ലീനായി വരുന്നത് നമ്മളെ നാച്ചുറലി മോട്ടിവേറ്റ് ആക്കിയെടുക്കും. ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയുള്ള വീഡിയോസ് ക്ലീനിങ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ നമുക്ക് ഇംഗ്ലീഷിലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇപ്പോൾ മലയാളത്തിലാണെങ്കിലും ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യാനാണെങ്കിലും വാഷിംഗ് ആണെങ്കിലും സാധനങ്ങൾ ഒതുക്കി വെക്കാനാണെങ്കിലും ലോണ്ട്രി ചെയ്യാനാണെങ്കിലും എല്ലാം മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. അത് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഇച്ചിരി നേരം കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കും പണിയെടുക്കാൻ നല്ലൊരു ഉഷാറ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയത്തെ ഒരു കാര്യമാണ് ടൈമേഴ്സ് യൂസ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും നമുക്ക് ജോലി ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനായിരിക്കും പലപ്പോഴും ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ മിനിറ്റിൻ്റെ ടൈമർ ഇട്ടിട്ട് അത്രയും സമയത്തിന് മാത്രമേ ഞാൻ ആ ജോബ് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് തുടങ്ങി കിട്ടാനൊരു ഒരു ഒന്ന് ഉഷാറാവും നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും. അപ്പോൾ പലപ്പോഴും ഞാനത് പരീക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഏതെങ്കിലും പിന്നെ കഴിയണതും സിമ്പിളായിട്ടുള്ളൊരു ടാസ്ക് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇങ്ങനെ നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ലൈക്ക് ഇപ്പം ബെഡ് മേക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഒരുവിധം വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുന്നത് സിറ്റിംഗ് റൂമായിരിക്കും. അപ്പോൾ ആ സിറ്റിംഗ് റൂം ക്ലീൻ ചെയ്യുക എന്നുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ എൻട്രി വേ ഉണ്ടല്ലോ അവിടെ ക്ലീൻ ചെയ്യുക എന്നുള്ളത്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ചെറിയ ചെറിയ ടാസ്കുകൾ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അക്കംപ്ലിഷ്മെൻറ്റിൻ്റെ ഫീല് വരും. കാരണം നമ്മൾ ആ ജോലി പെട്ടെന്ന് അങ്ങ് തീർക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു ജോലി നമ്മൾ തീർത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇനി അടുത്ത പണി നോക്കാമെന്നുള്ളൊരു മൈൻഡിലോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി പോവുകയും ചെയ്യും. പിന്നെ നമ്മളൊരിക്കലും പെർഫെക്ഷൻ്റെ പിന്നാലെ പോകാതിരിക്കുക. നമുക്ക് പറ്റുന്ന ഒരു ലെവലുണ്ടല്ലോ, നമ്മുടെ ഹെൽത്തും പിന്നെ നമ്മുടെ കപ്പാസിറ്റിയും നമ്മുടെ ടൈം ലിമിറ്റും എല്ലാം നോക്കിക്കൊണ്ട് നമുക്ക് പറ്റാവുന്ന ഒരു ലിമിറ്റ് വെക്കുക. അതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, അതിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമുക്കതൊരു മടുപ്പ് പോലെ തോന്നത്തില്ല. നമ്മൾ ഹോം മേക്കിംഗ് എൻജോയ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ if possible നമുക്ക് ജോലികൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും സഹകരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ സഹകരിക്കാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെറിയ ചെറിയ അവർക്ക് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഉള്ള ടാസ്കുകൾ നമ്മൾ അവരോട് സ്നേഹത്തിൽ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആസ് എ ഫാമിലി നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം കിട്ടുകയും ചെയ്യും. അതുപോലെ എല്ലാ ജോലികളും നമ്മൾ തന്നെ എടുക്കുന്നതിൻ്റെ ആ ഒരു വിഷമവും പിന്നെ കഷ്ടപ്പാടും എല്ലാം നമുക്ക് കുറച്ചെടുക്കാനും പറ്റും. അപ്പോൾ അത് ഓരോ വീട്ടിലെ സാഹചര്യം പോലെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക.
ചെറിയതായിട്ടെങ്കിലും റുട്ടീൻസ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ തീരെ അത് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ലോലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം ഇപ്പോൾ ലോണ്ട്രി നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നില്ലെങ്കിൽ ലോണ്ട്രി ഡേ എന്ന് പറഞ്ഞിട്ട് ഡേയ്സ് വെക്കുക. അതുപോലെ ഓരോ ദിവസം വേണമെങ്കിൽ നമുക്ക് ഓരോ ടാസ്കുകൾ, മൺഡേ കിച്ചൺ, ട്യൂസ്ഡേ ബാത്റൂംസ്, അങ്ങനെ നമുക്ക് ഡേയ്സ് സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വൺ ടച്ച് റൂൾ ഫോളോ ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ പ്ലേസിലേ നമ്മൾ വെക്കത്തുള്ളൂ. ലൈക്ക് നമ്മൾ ഫുഡ് കഴിച്ച പാത്രം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയെങ്കിലും വെക്കാതെ അത് മാക്സിമം സിങ്കിൽ തന്നെ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ലോണ്ട്രി നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ചെയറിലോ താഴെയോ ഇടാതെ നമ്മൾ ലോണ്ട്രി ബാസ്ക്കറ്റിൽ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളും നമ്മളുടെ ഫാമിലിയും ഫോളോ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്കൊരു വലിയ കാര്യം ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാതെ അതിനെ കുട്ടി കുട്ടി ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത്, ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ ഒരു ഓവർവെം വരുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ചിലർക്ക് അറ്റ് എ ടൈം എല്ലാം ഒരു ഒരുപാട് ടയറിങ് ആയിട്ടുള്ള ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ കൂട്ടത്തിലാണ്. അതായത് നമുക്ക് ഒരു കിച്ചൺ മൊത്തം നിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇപ്പം തന്നെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിൽ ഫ്രിഡ്ജിൻ്റെ ഔട്ടർ ഭാഗവും മുകളിലത്തെ ഭാഗവും അതുപോലെ വെജിറ്റബിൾ ട്രേയും ആണ് ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും ഓക്കെയാണ്. ഇപ്പം നമുക്കതാണ് കൺവീനിയൻറ്റ്, നമുക്ക് അത്രയാണ് സമയമുള്ളതെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. എത്രയാണെങ്കിലും ചെറിയ പ്രോഗ്രസ് ആണെങ്കിലും അത് നല്ലത് തന്നെയാണ്. അപ്പം അതിന് അതിന് അതിൽ ഓക്കെ ആവാൻ വേണ്ടി പഠിക്കുക, അതിൽ ഹാപ്പി ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക, നമ്മൾക്ക് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറച്ച് മടിയൊക്കെ തോന്നിയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഒരു ഉഷാറില്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ആലോചിക്കാൻ പറ്റിയ കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോലെ. നമുക്ക് ഉടനെ തന്നെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.